ബഹുമാന്യരായ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാർ, മർകസ് സ്കൂളുകളുടെ നവീകരണ പ്രക്രിയ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ ഈ സന്ദർഭത്തിൽ സ്കൂളിൻ്റെ മാനേജർ എന്ന നിലയിലും ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന നിലയിലുമെല്ലാം നമ്മുടെ ഈ സ്ഥാപനത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിൻ്റെ എല്ലാ നല്ല കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്ന ബഹുമാന്യരായ കാന്തപുരം ഉസ്താദ് അവർകൾ രണ്ടുപേരും ഈ വേദിയെ ധന്യമാക്കിയ ഈ ഘട്ടത്തിൽ സുദീർഘമായ വാക്കുകൾ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. രണ്ടുപേരും നമ്മോട് സംസാരിക്കും. മാനവികത രാജ്യത്ത് നിലനിർത്താനാണ് വിദ്യാഭ്യാസം നമ്മുടെ ജനങ്ങൾ ഉൾക്കൊള്ളുന്നത്. ജീവിതത്തിൻ്റെ പരിശീലനമാണ് വിദ്യാഭ്യാസം, അക്ഷരങ്ങൾ കൂട്ടി വായിക്കൽ എന്നതല്ല. ആ ഒരു തിരിച്ചറിവ് ഉൾക്കൊണ്ട് നമ്മുടെ ഉസ്താദ് അവർകളെ പോലെയുള്ള വലിയ മനുഷ്യരുടെ വാക്കുകൾ മുഖവിലക്കെടുത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന മന്ത്രിമാരോട് നമുക്കെപ്പോഴും വളരെ സന്തോഷമാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവരിപ്പോഴും അടിത്തട്ടിലാണുള്ളത്. സച്ചാർ കമ്മീഷൻ്റെ ഒക്കെ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ പിന്നാക്ക സമൂഹങ്ങൾ ഇനിയും എത്രയോ മുന്നിലെത്താനുണ്ട്. അവരെ കൈപിടിച്ച് ഉയർത്തുന്നതിന് ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കുന്ന ഒരു സംവിധാനമാണ് മർകസ്. എയ്ഡഡ് സ്കൂളുകളെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ഈ രാജ്യത്ത് മതസൗഹാർദ്ദം നിലനിർത്താൻ അനിവാര്യമായൊരു ഘടകമാണ്. വിവിധ മതങ്ങളിലും സമുദായങ്ങളിലുമുള്ള കുട്ടികൾ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന കാഴ്ച എയ്ഡഡ് സ്കൂളുകളുടെ പ്രത്യേകതയാണ്. അൺഎയ്ഡഡ് സ്കൂളുകൾ തീരെ വേണ്ട എന്നല്ല, പക്ഷേ എയ്ഡഡ് സ്കൂളുകളെ ഇനിയും വളരെയധികം വളർത്തുമ്പോൾ അത് ഈ രാജ്യത്തിന് വലിയ ഉപകാരമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മർകസ് വലിയ സംഖ്യ മുടക്കി കെട്ടിടങ്ങൾ ഉണ്ടാക്കിക്കൊടുത്തപ്പോൾ ഗവൺമെൻറ് നമുക്ക് ആവശ്യമായ കോഴ്സുകൾ പലതും തന്നു. ഇനിയും കുറേ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിനുള്ള കത്തുകൾ ഉസ്താദ് നൽകിയപ്പോൾ അതിൻ്റെ കടിയിൽ വരച്ചിട്ടുണ്ട്. അത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയും ഒന്നുകൂടി മനസ്സ് വെക്കണമെന്ന് ഈ സമയത്ത് അധ്യാപകർക്ക് വേണ്ടി, ഈ കുട്ടികൾക്ക് വേണ്ടി അറിയിക്കുകയാണ്. കാശ്മീരിലെ കുട്ടികളുമുണ്ട് ഈ കൂട്ടത്തിൽ. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള ആ കുട്ടികൾ, അവിടെ സ്കൂളുകൾ കോളേജുകൾ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ഒരു ജില്ലയിലൊരു സ്കൂളൊക്കെ ഉള്ളത്. അതേസമയത്ത് ഈ കേരളം എത്ര സമ്പന്നം, മന്ത്രിയെപ്പോലെയുള്ള നല്ല ഭാവനകൾ ഉള്ളവർ നേതൃത്വം നൽകുമ്പോൾ ഈ കുട്ടികൾക്കത് വളരെ വലിയ സന്തോഷമാണ്. നീട്ടി സംസാരിക്കുന്നില്ല. കുട്ടികളുടെ ക്ലാസ്സിലുള്ള ക്രമീകരണത്തിന് മന്ത്രി ഒരു നിർദ്ദേശം വെക്കുകയുണ്ടായി, യു ഷേപ്പ്. അത് വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ യു ഷേപ്പ് നമ്മുടെ ചെറിയ സ്കൂളുകളിലൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് സന്തോഷത്തോടെ ഈ വേദിയിൽ അറിയിക്കുകയാണ്. യു ഷേപ്പ്, അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സൗകര്യമുള്ള കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ ഉസ്താദ് മുന്നോട്ട് വരികയും അത് മാതൃകയാക്കി പരിസരത്തുള്ള പല സ്കൂൾ മാനേജ്മെൻറ്റും മർക്കസിനെയാണ് അവർ മാതൃകയാക്കുന്നത്. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആവശ്യമായ എല്ലാ കടലാസുകളും ഒപ്പിട്ട് തന്ന് ഞങ്ങളോട് പ്രത്യേകം കനിവുണ്ടാകണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാന്യരായ ഉസ്താദ് അധ്യക്ഷ പ്രസംഗം നടത്താനുള്ളതുകൊണ്ട് തിരക്കുകൾക്കിടയിലാണെങ്കിലും ഇന്ന് മന്ത്രി മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ച് ഇവിടെ വന്നതിലുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നന്ദി.